കണ്ടല്ലൂർ സർവ്വീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറിൽ വാർഷിക പൊതുയോഗം നടത്തി. റിപ്പോർട്ടും കണക്കും ബജറ്റും അവതരിപ്പിക്കൽ, കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം തുടങ്ങിയവ നടത്തി.
കണ്ടല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറിന്റെ വാർഷിക പൊതുയോഗം നടന്നു.
ഓഡിറ്റ് നടത്തി പൊതുയോഗം വിളിച്ച് അംഗീകാരം നേടണമെന്നാണ് ഗവൺമെന്റിന്റെ നിർദ്ദേശം. പക്ഷേ വിവിധ കാരണങ്ങളാൽ നീണ്ടുപോവുകയും ഗവൺമെന്റ് പൊതുയോഗം നടത്താനുള്ള കാലാവധി നീട്ടിത്തരികയും ചെയ്യാറുണ്ട്. ഇത്തവണ നമ്മുടെ ബാങ്കിൽ വളരെ നേരത്തെ തന്നെ ജൂലൈ ആഗസ്റ്റ് മാസം തന്നെ നമ്മുടെ ഓഡിറ്റ് പൂർത്തിയായി. പക്ഷേ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനുണ്ടായ ചില കാലതാമസമാണ് നമ്മുടെ പൊതുയോഗം നീണ്ടുപോകാൻ ഇടയായത്. അടുത്ത വർഷം ഒരു ആഗസ്റ്റ് മാസത്തോടു കൂടി നമ്മുടെ പൊതുയോഗം നടത്താനാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ ബാങ്കിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തനത്തെ സമൂഹത്തിന്റെ തെളിവാണ് നമ്മുടെ ബാങ്കിന്റെ ഏറ്റവും വലിയ വളർച്ച. ഇവിടെ ഇരിക്കുന്ന ഭരണസമിതി അംഗങ്ങളോ അംഗങ്ങളോ ജീവനക്കാരോ മാത്രമല്ല വളർച്ച ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ ബാങ്കിന്റെ പ്രതിസന്ധി മറികടക്കുവാൻ നമ്മളെ സഹായിച്ചത് എന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ കണക്ക് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തിൽ ബാങ്കിന് ചെറിയ സാമ്പത്തിക ലാഭത്തിൽ ചെറിയ കുറവുണ്ടായി. ആ കുറവുണ്ടായത് വലിയ തോതിൽ റിസർവ് വെച്ചത് കൊണ്ടാണ്. റിസർവ് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഭത്തിൽ നിന്ന് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന വലിയ തുക വിവിധ കാര്യങ്ങൾക്കായിട്ട് റിസർവ് വെക്കേണ്ടി വരും. അങ്ങനെ റിസർവ് വെച്ചത് വഴി നമ്മുടെ ലാഭത്തിൽ ചെറിയ കുറവുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ നമ്മുടെ ബാങ്കിനെ ഏറെ മോശപ്പെടുത്തിയ ചില കോടതിയിലും വിവിധ ഡിപ്പാർട്ട്മെന്റിന്റെ മേഖലകളിലും നിയമപരമായി ചോദ്യം ചെയ്ത് അതിനെയെല്ലാം അതിജീവിച്ച് ഇന്ന് നിങ്ങൾ കാണുന്ന ആ ലാഭത്തിലേക്ക് നമ്മുടെ ബാങ്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ റിസർവും കഴിഞ്ഞ് അൻപത്തിരണ്ട് ലക്ഷം രൂപയോളം നമ്മുടെ ബാങ്ക് ഇന്ന് ലാഭത്തിലാണ്. അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ ലാഭത്തിലാണ്. സത്യത്തിൽ കോടിക്കണക്കിന് രൂപ നമ്മുടെ ബാങ്കിന് ഇപ്പോൾ ലാഭമാണ്. വിവിധ റിസർവുകൾ ഉള്ളതുകൊണ്ടാണ്. ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഓടടുത്ത് നമ്മുടെ ബാങ്കിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലാഭമുണ്ട്. പക്ഷേ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന റിസർവ് ഭാവിയിൽ നഷ്ടമുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള കരുതലടക്കം ഉള്ള റിസർവിന് ലക്ഷക്കണക്കിന് രൂപ മാറ്റിവെക്കേണ്ടത് കൊണ്ട് നമുക്ക് ഇത്രയും ലാഭമേ കാണിക്കാൻ കഴിയുന്നുള്ളൂ.
ബാങ്ക് അങ്കണത്തിലാണ് പൊതുയോഗം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് അവതരണം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലേക്കുള്ള ബജറ്റ് അവതരണം എന്നിവ നടന്നു. ഇതോടൊപ്പം കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം, ഓഡിറ്ററെ തെരഞ്ഞെടുക്കൽ, ചർച്ചകൾ എന്നിവയും നടന്നു. ബാങ്ക് ഭരണസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. C D net news, Kayamkulam.